പാലക്കാട്ടെ തോൽവി കേരള ബി ജെ പി നേതൃത്വത്തെ വല്ലാതെയാണ് പിടിച്ചുകുലുക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ പാർട്ടിക്കുള്ളിലുണ്ടായിരിക്കുന്ന തമ്മിലടിയൊന്ന് മുറുകിയിരിക്കുകയാണ്. ഇതോടെ ഉപതെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കെ സുരേന്ദ്രൻ എന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രാജിവെക്കാൻ തയ്യാറാണെന്ന് സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു എന്നാണ് വിവരം. എന്നാൽ സുരേന്ദ്രന്റെ ആവശ്യം കേന്ദ്ര നേതൃത്വം തള്ളിയെന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നത്. അതിനിടെ ഇന്ന് പന്ത്രണ്ട് മണിക്ക് മാധ്യമങ്ങളെ കാണുമെന്നും കെ സുരേന്ദ്രൻ അറിയിച്ചിട്ടുണ്ട്. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തെങ്കിലും സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രനാണ് തോൽവിക്ക് കാരണമെന്നാണ് സുരേന്ദ്രൻ ആരോപിക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലും ഈ ആരോപണങ്ങൾ സുരേന്ദ്രൻ ഉയർത്തിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ശോഭാ സുരേന്ദ്രനും ശോഭയെ അനുകൂലിക്കുന്ന പതിനെട്ട് നഗരസഭാ കൗൺസിലർമാരും ചേർന്നാണ് പാലക്കാട്ടെ ബി ജെ പിയുടെ മുന്നേറ്റം അട്ടിമറിച്ചത് എന്നാണ് സുരേന്ദ്രന്റെ ആരോപണം. ശോഭാ സുരേന്ദ്രന്റെ ഡ്രൈവറുടെ നേതൃത്വത്തിൽ കണ്ണാടി മേഖലയിൽ വോട്ട് കോൺഗ്രസിന് മറിച്ചുവെന്നും സ്മിതേഷ്, മീനാക്ഷി, ദിവ്യ, സാബു തുടങ്ങിയ നഗരസഭാ കൗൺസിലർമാർ എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെതിരെ പ്രവർത്തിച്ചതായും സുരേന്ദ്രൻ ആരോപിക്കുന്നുണ്ട്. പാലക്കാടിലെ ഉപതെരഞ്ഞെടുപ്പ് തോൽവി സഹപ്രഭാരിയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കണം എന്നാണ് സുരേന്ദ്രൻ പക്ഷത്തിന്റെ ആവശ്യം. സംസ്ഥാനത്തെ ബി ജെ പിയുടെ എ പ്ലസ് മണ്ഡലങ്ങളിലൊന്നാണ് പാലക്കാട്. ഇവിടെ പരാജയപ്പെട്ടു എന്നതിലുപരിയായി വോട്ടിൽ വലിയ ചോർച്ച ഉണ്ടായി എന്നതാണ് ബി ജെ പിക്ക് തിരിച്ചടിയായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവസാന നിമിഷമാണ് ബി ജെ പി പാലക്കാട് തോൽവി സമ്മതിച്ചത്. അന്ന് ഇ ശ്രീധരൻ യു ഡി എഫിലെ ഷാഫി പറമ്പിലിന് കനത്ത വെല്ലുവിളി ഉയർത്തിയിരുന്നു. അവസാന നിമിഷം കേവലം മൂവായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമായിരുന്നു സിറ്റിംഗ് എം എൽ എ ആയ ഷാഫി പറമ്പിലിന് ലഭിച്ചത്. അതിനാൽ തന്നെ ഇത്തവണ ഷാഫി ഇല്ലാത്ത പാലക്കാടിൽ ജയിക്കാമെന്നായിരുന്നു ബി ജെ പി പ്രതീക്ഷ. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലായി ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തുന്ന മണ്ഡലമാണിത്. രണ്ടായിരത്തി പതിനാറിൽ ശോഭാ സുരേന്ദ്രന് നാൽപ്പതിനായിരത്തോളം വോട്ടുകൾ ലഭിച്ചിരുന്നു. ഇത്തവണയും ശോഭയെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു ഒരു വിഭാഗത്തിന്റെ ആവശ്യം. എന്നാൽ ഇത് തള്ളിയ ഔദ്യോഗിക പക്ഷം സി കൃഷ്ണകുമാറിനെയാണ് സ്ഥാനാർത്ഥിയാക്കിയത്. കൃഷ്ണകുമാറിന് മുപ്പത്തിയേഴായിരം വോട്ട് മാത്രമാണ് നേടാനായത്.